അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. താഴെ കൊടുത്ത ഫീലുകളെ മജ്ഹൂലാക്കണം. ബാറക്കല്ലാഹു ഫീക്കും. അമ്മ സഅലക്കൽ മുദീറു, മുദീർ നിന്നോട് ചോദിച്ചത് എന്തിനെക്കുറിച്ചാണ്? അപ്പോൾ ആ സഅലക്ക, ആ സഅല ഫീല് എന്താക്കണം? മജ്ഹൂലാക്കണം. അപ്പോൾ അമ്മ സുഇൽത, നിന്നോട് ചോദിക്കപ്പെട്ടത് എന്തിനെക്കുറിച്ചാണ്? ഇതിൻ്റെ ഉത്തരങ്ങളൊക്കെ താഴെ പോസ്റ്റ് ചെയ്യും ഇൻഷാ അല്ലാ. നിന്നോട് ചോദിക്കപ്പെട്ടത് എന്തിനെക്കുറിച്ചാണ്? സുഇൽത, സഅല എന്താവും? സഅലക്ക എന്നുള്ളത് എന്താവും? സുഇൽത. ഖത്തലഹുമുൽ മുജ്രിമു ബിസ്സദസി, തോക്ക് കൊണ്ട് കുറ്റവാളി അവരെ കൊന്നു. അപ്പോൾ കുത്തില, കുത്തില ബിസ്സദസി ബിൽ മസദ്ദസി, കുത്തില ബിൽ മുസദ്ദസി. മുസദ്ദസി, മുസദ്ദസ് എന്ന് പറഞ്ഞാൽ തോക്ക്. കുത്തില ബിൽ മുസദ്ദസി, തോക്ക് കൊണ്ട്. ഇത് കത്തലഹും, ഓക്കെ, കത്തലഹുമുൽ മുജിരിമു ബിൽ മുസദ്ദസി, തോക്ക് കൊണ്ട് കുറ്റവാളി അവരെ കൊന്നു. അപ്പോൾ കത്തല എന്താക്കണം? മജ്ഹൂലാക്കണം. അപ്പോൾ കുത്തിലു, അവർ കൊല്ലപ്പെട്ടു, ബിൽ മുസദ്ദസി, തോക്ക് കൊണ്ട്. അടുത്തത് ലാ യസ്അലുഹും അഹദുൻ അൻ സബബി തഅഖുരിഹിം, അവർ വൈകിയതിൻ്റെ കാരണത്തെക്കുറിച്ച് ഒരാളും അവരോട് ചോദിച്ചില്ല. ഫൈന യസ്അലുഹും മജ്ഹൂലാക്കണം. അപ്പോൾ ലാ യുസ്അലൂന അൻ സബബി തഅഖുരിഹിം, അവർ വൈകിയതിൻ്റെ കാരണത്തെക്കുറിച്ച് അവർ ചോദിക്കപ്പെട്ടിട്ടില്ല. ലിമ അഖദകുമുൽ മുറാഖിബു ഇലൽ മുദീരി, മാനേജറിൻ്റെ അടുത്തേക്ക് നിരീക്ഷകനെ നിങ്ങൾ എന്തുകൊണ്ട് പിടിച്ചു?
അപ്പോൾ അഹദക്കും അതിനെ മജ്ഹൂലാക്ക. ലിമ ഉഹിസ്തും ഇലൽ മുദീരി, മാനേജറിൻ്റെ അടുത്തേക്ക് നിങ്ങൾ എന്തുകൊണ്ട് പിടിക്കപ്പെട്ടു? ലറബനർ റജുലു ബിൽ അസ, വടി കൊണ്ട് പുരുഷൻ ഞങ്ങളെ അടിച്ചു. അപ്പോൾ ലറബന അതിനെ മജ്ഹൂലാക്കണം. ലുരിബ്ന ബിൽ അസ, വടി കൊണ്ട് ഞങ്ങൾ അടിക്കപ്പെട്ടു. സർറനിൽ ഖബറു, വാർത്ത എന്നോട് രഹസ്യമാക്കി വെച്ചു. സർറ എന്ന് പറഞ്ഞാൽ അവൻ രഹസ്യമാക്കി, സർറനി എന്നോട് രഹസ്യമാക്കി വെച്ചു. അപ്പോൾ യാ മുത്തക്കല്ലിം എന്നോടെന്ന് വരുമ്പോൾ നൂന് വരും, നമുക്കറിയാം. അപ്പോൾ സർറനിയൽ ഖബറു, വാർത്ത എന്നോട് രഹസ്യമാക്കി വെച്ചു. സുറിർത്തു, രഹസ്യമാക്കി വെക്കപ്പെട്ടു. ബാറക്കല്ലാഹു ഫീക്കും.